സൂര്യയെ നായകനാക്കി കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് റെട്രോ. ആക്ഷനും റൊമാൻസും കൂടിക്കലർന്ന ചിത്രം സൂര്യയുടെ ഒരു വമ്പൻ തിരിച്ചുവരവാകും എന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കങ്കുവയിലൂടെ സൂര്യയ്ക്കുണ്ടായ ക്ഷീണം റെട്രോ മാറ്റുമെന്നാണ് പരക്കെയുള്ള സംസാരം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഒരു പുതിയ അപ്ഡേറ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. റെട്രോയുടെ ആദ്യ ഗാനം ഫെബ്രുവരി പതിമൂന്നിന് പുറത്തിറങ്ങുമെന്നാണ് വാർത്തകൾ അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കണ്ണാടി പൂവൈ എന്നാരംഭിക്കുന്ന ഗാനത്തിന് സംഗീതം ഒരുക്കിയിരിക്കുന്നത് സന്തോഷ് നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നടക്കുന്ന കഥയാണ് റെട്രോയുടെ തരുന്ന സൂചന. പൂജ ഹെഗ്ഡെയാണ് സിനിമയുടെ നായിക. ജോജു ജോർജ്, ജയറാം, നാസർ, പ്രകാശ് രാജ്, സുജിത് ശങ്കർ, കരുണാകരൻ, പ്രേംകുമാർ, രാമചന്ദ്രൻ ദുരൈരാജ്, സന്ധ്യരാജ് മുരുകവേൽ, രമ്യ സുരേഷ് തുടങ്ങിയവരും റെട്രോയുടെ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. സിനിമയുടെ ടീസർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഗംഭീര അഭിപ്രായമാണ് ടീസറിന് ലഭിച്ചത്. നെറ്റ്ഫ്ലിക്സാണ് റെട്രോയുടെ സ്ട്രീമിംഗ് അവകാശം വാങ്ങിയിരിക്കുന്നത്. എൺപത് കോടി രൂപയ്ക്കാണ് ഇവർ വാങ്ങിയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. സൂര്യ ചിത്രങ്ങൾ റെക്കോർഡ് തുകയാണിത്. ലവ് ലാഫ്റ്റർ വാർ എന്നാണ് സൂര്യയുടെ സിനിമയുടെ ടാഗ് ലൈൻ. ചിത്രത്തിന് രണ്ട് ലുക്കിലാണ് സൂര്യ എത്തുന്നത്. സൂര്യ ടു ഡി സിനിമാസും കാർത്തിക് സുബ്ബരാജ് സ്റ്റോപ്പ് ലോഞ്ചും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന കങ്കുവയാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സൂര്യ ചിത്രം. മോശം പ്രതികരണം നേടിയ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു.